ദാ ചാടാൻ പോണ്, ചാടാൻ പോണ്. ആ പെടക്കിന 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 പപ്പൻ നൂറ്ററുപത് റുപ്യ, നൂറ്ററുപത് റുപ്യ, നൂറ്ററുപത്, നൂറ്ററുപത്, നൂറ്ററുപത് ഇട്ടാ, നൂറ്ററുപതാ. ദാ പെടക്കിന പെടക്കിനതാ. ഇപ്പൊ പിടിച്ചോ ജീവൻ ഇപ്പൊ പിടിച്ചോ ജീവൻ. വേഗം നോക്കി മാറ്റി. ദാ, ദാ, വലിയ കോലിതാ. ദാ പെടക്കിന പെടക്കിനതാ പെടക്കിന.
നാട്ടിൽ മീനിനൊക്കെ അത്രയും വില കുറവാണ്. അങ്ങനെ ഞാൻ ദാ മീൻ വാങ്ങാൻ വേണ്ടി പോകട്ടോ. നമ്മളെ മുക്കത്തന്നെ മക്കളെ മീനിനൊക്കെ ഇത്രയും വില കുറവുണ്ടാവും, വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും വില കുറവിൽ മീൻ. വേറെ എവിടെയല്ല, നമ്മളതാ പാലല്ലേ, ആ പാലത്തിന് തൊട്ട് ഇപ്പുറത്ത് ആ റൈറ്റ് സൈഡിൽ കൂടെ അങ്ങോട്ട് പോയാൽ മതി.
കൊടുക്കുന്ന കണ്ടിട്ട്.
ഇതാ ഇവിടെ തന്നെയാണ് സ്ഥലം വരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോയി അവിടെ എത്തുമ്പോൾ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്ത്, എന്ത് തിരക്കാറ്. ഞങ്ങൾ പോയപ്പോൾ കുറച്ച് തിരക്ക് കുറവായി തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ മുക്കം മൊത്തത്തിൽ ബ്ലോക്ക് ആവാൻ തിരക്കുണ്ടോ. എല്ലാവരും എത്ര മീനാ വാങ്ങി പോകുന്നത് ഇവിടുന്ന്. എനിക്കൊരു ഒന്നും പറയാനില്ല. കാരണം ചെങ്ങായിമാരാണ് ഇറക്കുന്നത് മീൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ചെക്കന്മാരന്നെയാണ് ഇത്രയും വില കുറവിൽ മീനെ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യം കൊടുത്ത മീനിൻ്റെ അത്ര വില കുറവിൽ നമ്മൾ ഈ കൊല്ലം, ഈ കൊല്ലമല്ല, കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇത്ര വില കുറവിൽ മീൻ കണ്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും വില കുറവിലാണ് ഇവിടെ മീൻ ഇറക്കുന്നത്. പെട്ടി കണക്കിനാ സാധനം ഇറക്കുന്നത്. ഏകദേശം നൂറ്റി എഴുപത് പെട്ടിടൊക്കെ ഇന്നലെ പോയി നട്ടോ പറഞ്ഞത് മീൻ മാത്രം. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ മീനൊക്കെ ഫ്രഷാണ്. ഇവരെല്ലാവരും ഒരു ടീമാണെന്ന് വെച്ചേക്കാറില്ല, എല്ലാവരും വിൽക്കുന്നത് പല വിധത്തിലേക്ക്. ഇതാ മീൻ കൊണ്ടുവന്ന കണ്ടോ നിങ്ങൾ.
ഇത് അഞ്ഞൂറ് രൂപ കിലോ, അഞ്ഞൂറ് രൂപ കിലോ, അഞ്ഞൂറ് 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 അഞ്ഞൂറ്. ദാ വലിയ ആകൂല, പെടക്കിന പെടക്കിന. ദാ ചാടാൻ പോണ്, ചാടാൻ പോണ്. വലിയ ആകൂല. ദാ ദാ കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി ആകൂല.
മുക്കത്ത് ശരിക്കും ചാകരയാണ് മീനിൻ്റെ തന്നെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി മീൻ അവിടെ വന്ന് വിൽക്കുന്നത്, അമ്മാതിരി മീൻ അങ്ങനെ തന്നെ വേണം പറയാം. കാരണം ആൾക്കാർ എനർജി തന്നെ കണ്ടു.
മേലെ പോകും.
നൂറ്റി നാൽപ്പത് ബോക്സ് ഇറക്കി ഇന്നലെ. ഏഹ് ഇതെന്തുകൊണ്ട് അങ്ങനെ കുറച്ച് കൊടുക്കാനുള്ളൊരു പ്ലാനിലേക്ക് എത്തി? രഹസ്യമുണ്ടോ? മാർക്ക്
മീൻ അത്രേ ഉള്ളല്ലോ, ആട് കൊടുക്കാനാ, ആട് കൊടുക്കാൻ.
ആട് കൊടുക്കന്നെ. ഏ അത്രേ ഉള്ളൂ.
ഓ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ നാട്ടിലുള്ളവരെ മാർക്കറ്റ് ഇടിയോ എന്താ തോന്നുന്നത്?
മാർക്കറ്റ് പറഞ്ഞാല് ഓല് കൊടുക്കുകയാണെങ്കിൽ ഓൽക്ക് പബ്ലിസിറ്റി, നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മക്ക് അത്രേ ഉള്ളു.
നമുക്ക് പബ്ലിസിറ്റി അത്രേ ഉള്ളൂ. നിങ്ങളെല്ലാരും കൂടെ ചേർന്ന് ഇറക്കുന്നേ?
അല്ലല്ല, ഇത് ചെറുവാടിക്കാരെ മീൻ.
ആ ചെറുവാടിക്കാരെ മീന്. നിങ്ങളെ മീന് വേറെ ഉണ്ട്.
ഏത്
ചെറുവാടി എവിടെ നിന്നൊക്കെ എടുക്കുന്നേ?
ചെറുവാടി ചാലിയം പോവും, താനൂര് പോവും, പുതിയാപ്പ് പോവും.
ആ താനൂര് പോവും, പുതിയ പോവും,
കിട്ടണ എവിടെയാണോ മീൻ എവിടുന്നാണോ കിട്ടണ അവിടെ നിന്നൊക്കെ എടുത്ത് പോരും.
എടുത്തു പോരൂ, എന്നിട്ട് ഇവിടെ ഇറക്കൂ.
അത്രേ ഉള്ളു. അവിടെ കൊടുക്കാനായിട്ട്
ഓക്കെ, കൊടുക്കാനായിട്ട്. ആ
ഇതാ പെടക്കിന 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 പപ്പൻസാ. കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി. നൂറ്ററുപത് റുപ്യ, നൂറ്ററുപത് റുപ്യ, നൂറ്ററുപത് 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 ഇട്ടാ, നൂറ്ററുപതാ. ദാ പെടക്കിന പെടക്കിനതാ. ഇപ്പൊ പിടിച്ചോ ജീവൻ, ഇപ്പൊ പിടിച്ചോ ജീവൻ. വേഗം നോക്കി മാറിക്കിതാ. ദാ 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 പപ്പൻസ് വെച്ചാ പപ്പൻസ്.
ഒന്നര കിലോ അയിലാകട്ടെ ഒന്നര കിലോ മത്തി ആവട്ടെ എന്തിനിപ്പോ വില നൂറ് രൂപയാണ്. അതുപോലെ ഒന്നര കിലോ മാന്തലിനൊക്കെ വെറും നൂറ്ററുപത് രൂപയ്ക്കാ അപ്പൊ കൊടുക്കുന്നത്. ആദായ വിൽപ്പന മീനിന്റെ കാര്യത്തിലും വന്നിട്ടുണ്ടോ? ഒന്നര കിലോ കൂന്തൽ നൂറ് രൂപ, വമ്പൻ ഡിസ്കൗണ്ട്. അതേപോലെ ഒന്നര കിലോ മെത്തലൊക്കെ നൂറ് രൂപ. കേദറാവട്ടെ ഐക്കോറ ആവട്ടെ അതും കിലോയ്ക്ക് നൂറ്ററുപത്. നമ്മളെ നാട്ടിലെ ചെക്കന്മാർ ഇത്രയും വില കുറവിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ തിരക്കുണ്ട്. സംഭവം നല്ല മീൻ നമുക്ക് എല്ലാവർക്കും കഴിക്കാം. വലിയ പപ്പൻസ് അടക്കം നൂറ്ററുപത് റുപ്യ കേട്ടോ കിലോയ്ക്ക്.
കേദർ എന്താ വില നിങ്ങൾക്കറിയോ? വില നിങ്ങൾക്കറിയോ?
നൂറ്റി അറുപത് തല അടുക്കി തൂക്കുമ്പോൾ നൂറ്റി അറുപത്.
കേദർ നൂറ്റി അറുപത്, മത്തി
മത്തി ഒന്നര ഒന്നര കിലോ നൂറ്,
ഒന്നര കിലോ നൂറ്, അയില ഒന്നര കിലോ നൂറ്.
അയില ഒന്നര കിലോ നൂറ്.
പിന്നെന്താ പറയണ്ടത്?
പിന്നെ ഐക്കോറ ആഗോലിയൊക്കെയോ? അയക്കോറ ചോദിക്കണം, ഇറക്കിക്കൊണ്ട് നിൽക്കണുള്ളൂ.
ചോദിക്കണോ? ആയിക്കോട്ടെ, ഇറക്കി ഇറക്കി ഞാൻ ചോദിച്ചു.
നാട്ടിലെ ചെക്കന്മാരുണ്ടായിട്ട് അമ്മക്ക് നല്ല മീൻ കഴിക്കപ്പനി.